നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യയെ വെല്ലുവിളിച്ചിരുന്ന bangladesh ഇന്റെ സൈനിക മേധാവി ഇന്ത്യയോടുള്ള സമീപനത്തിൽ അയവ് വരുത്തിയതിനു പിന്നിൽ അരാക്കൻ ആർമിയുടെ കൂടുതൽ ആക്രമണം ഉണ്ടാകാതിരിക്കാനാണെന്ന് റിപ്പോർട്ട്. bangladesh ഇന്റെ സൈനിക മേധാവി ജനറൽ വക്കാർ ഉസ്മാൻ ഒരു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത് ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി യാതൊന്നും ചെയ്യില്ലെന്നാണ്. ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട അയൽരാജ്യമാണ്. പലതരത്തിലും നമ്മൾ ഇന്ത്യയെ ആശ്രയിക്കുന്നുണ്ട്. bangladesh ഇന്റെ സ്ഥിരതയിൽ ഇന്ത്യക്കും താൽപര്യമുണ്ട്. ഇത് വിട്ടുവീഴ്ചകളുടെ ബന്ധമാണ്, ന്യായത്തിൽ അധിഷ്ഠിതമായിരിക്കണം. ഇതായിരുന്നു ജനറൽ വക്കാർ ഉസ്മാന്റെ വാക്കുകൾ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഇന്ത്യക്കെതിരെ അട്ടഹാസങ്ങൾ മുഴക്കിയ സൈനിക മേധാവി ജനറൽ വക്കാർ ഉസ്മാന് എന്ത് സംഭവിച്ചു? പ്രധാനമായും അരാക്കൻ ആർമി bangladesh ഇലെ സെന്റ് മാർട്ടിൻ ദ്വീപ് പിടിച്ചെടുക്കുകയും bangladesh ആർമിയെ അവിടെ നിന്ന് ഓടിക്കുകയും ചെയ്തതാണ് bangladesh സൈനിക മേധാവിയെ ഭയപ്പെടുത്തിയതെന്ന് കരുതുന്നു. അരാക്കൻ ആർമിയുടെ ഈ മുന്നേറ്റത്തിന് പിന്നിൽ ഇന്ത്യയുടെ കരങ്ങളുണ്ടെന്നും bangladesh ഭയപ്പെടുന്നു. അരാക്കൻ ആർമി പ്രതിനിധികളുമായി ഒരു ഇന്ത്യൻ രാജ്യസഭ എം പിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ പ്രതിനിധി സംഘം കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളതാണ്. അരാക്കൻ ആർമി പ്രതിനിധികൾ ഇന്ത്യയിലും എത്തി സർക്കാർ പ്രതിനിധികളെ കണ്ടിട്ടുണ്ട്. ഇന്ത്യയിലെ ചില പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് മഹാബംഗ്ലാദേശ് രൂപീകരിക്കുമെന്ന് ജമാഅത്തെ ഇസ്ലാമി സംഘങ്ങൾ വാചകമടിച്ചിരുന്നു. ഇന്ത്യയിൽ അഭയം തേടിയ ഷെയ്ഖ് ഹസീനയെ വിട്ടുതന്നില്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കുമെന്ന് മുഹമ്മദ് യൂനുസും ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ bangladesh ഇന്റെ ഭീഷണി സ്വരം അയഞ്ഞിരിക്കുന്നു. കാരണം നാളികേര ജിഞ്ചീര, നാളികേര ദ്വീപ് എന്നറിയപ്പെടുന്ന സെന്റ് മാർട്ടിൻ ദ്വീപ് അരാക്കൻ ആർമി പിടിച്ചെടുത്തതും അരാക്കൻ ആർമിയും ഇന്ത്യയും തമ്മിലുള്ള അടുത്ത സൗഹൃദവും bangladesh ഇനെ ഭയപ്പെടുത്തി തുടങ്ങിയിരിക്കുന്നു. ഇനി ജനുവരി ഇരുപതിന് ഡൊണാൾഡ് ട്രംപ് കൂടി അധികാരം ഏറ്റെടുക്കുന്നതോടെ അമേരിക്കയിലെ ഡെമോക്രാറ്റ് പാർട്ടിയിലെ നേതാക്കളായ ഒബാമ, ബിൽ ക്ലിന്റൺ എന്നിവർക്ക് കൂടി പങ്കാളിത്തമുള്ള ഡീപ് സ്റ്റേറ്റിന്റെ പ്രതിനിധിയായി ഞെളിയുന്ന മുഹമ്മദ് യൂനുസിന്റെ ചീട്ട് വൈകാതെ കീറും. അതിനിടെ ജഡ്ജിമാരും ജുഡീഷ്യൽ ഓഫീസർമാരുമടക്കം അൻപത് പേർക്കുള്ള ഇന്ത്യയിലെ പരിശീലന പരിപാടി bangladesh ഇലെ ഇടക്കാല സർക്കാർ റദ്ദാക്കി. ഫെബ്രുവരി പത്തിന് മധ്യപ്രദേശിലെ നാഷണൽ ജുഡീഷ്യൽ അക്കാദമിയിലും സംസ്ഥാന ജുഡീഷ്യൽ അക്കാദമിയിലെയും ഏകദിന പരിശീലന പരിപാടിയാണ് റദ്ദാക്കിയതായി നിയമ മന്ത്രാലയ വക്താവ് അറിയിച്ചത്. പരിപാടിയുടെ ചെലവ് ഇന്ത്യയാണ് വഹിക്കേണ്ടിയിരുന്നത്. അധികാരത്തിൽ നിന്ന് പുറത്തായതിനെ തുടർന്ന് bangladesh ഇൽ നിന്ന് പലായനം ചെയ്ത ഇന്ത്യയിൽ അഭയം തേടിയ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കണമെന്ന bangladesh ഇലെ ഇടക്കാല സർക്കാരിന്റെ ആവശ്യത്തോട് അനുകൂല സമീപനം സ്വീകരിക്കാത്തത് india bangladesh ബന്ധം വഷളാക്കാൻ ഇടയാക്കിയിരുന്നു. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കും അവരുടെ ആരാധനാലയങ്ങൾക്കും നേരെ നടക്കുന്ന രൂക്ഷമായ ആക്രമണങ്ങളും ബന്ധം വഷളാകാനുള്ള കാരണമാണ്. രാജ്യദ്രോഹ കുറ്റം ചുമത്തി bangladesh ഇലെ ഹിന്ദു സന്യാസി ചിന്മോയ് ദാസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത് ഏറെ പ്രകോപനം സൃഷ്ടിച്ചിരുന്നു. രാജ്യദ്രോഹ കുറ്റം ചുമത്തി ജയിലിലടച്ച ഹിന്ദു സന്യാസി ചിന്മോയ് ദാസിനെ ഉൾപ്പെടെ ന്യായമായ വിചാരണ ലഭ്യമാക്കാൻ ഉടനടി നടപടി സ്വീകരിക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. ന്യായമായ വിചാരണ ലഭിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജസ്വാൾ ആവശ്യപ്പെട്ടിരുന്നു. bangladesh ഇൽ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണം തുടരുകയാണ്.
ഏറ്റവും ഒടുവിൽ bangladesh ഇലെ ഫരീദ്പൂർ ജില്ലയിലെ ദുബൈൻ ഗ്രാമത്തിൽ ഒരു ഹിന്ദു പത്രപ്രവർത്തകന്റെ കുടുംബത്തെ തീവ്രവാദികൾ ആക്രമിച്ചു. മാധ്യമപ്രവർത്തകന്റെ പിതാവ് ഗുരുതരാവസ്ഥയിലാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അദ്ദേഹത്തിന് രക്തം നഷ്ടപ്പെടുകയും തലയോട്ടിക്ക് പൊട്ടലും സംഭവിച്ചിരുന്നു. News desk Janmabhumi.